ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പം ഈ ഒരു സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ പക്ഷെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ട് കാണും. എന്താ പറയുക, നമ്മളൊരു മിനി കുക്കിംഗ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റംസ് എന്ന് വെച്ചാൽ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ് കേട്ടോ. അപ്പം അതിനുള്ള ഐറ്റംസ് എല്ലാം വെച്ചിട്ടുണ്ട്, കുഞ്ഞടുപ്പും വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങാം. വെജിറ്റബിൾസ് ഒക്കെ അരിയാം കേട്ടോ. ഫസ്റ്റ് നമുക്കിതൊന്ന് തുടച്ചു. ഫസ്റ്റ് നമുക്ക് ഉരുളക്കിഴങ്ങാണ്, ഒരു ഹാഫ് പോർഷൻ മതി. എന്നിട്ട് അത് മാറ്റിയിട്ട് അപ്പോൾ ഗൈസ്, തൊലി നമുക്ക് കളയാനായിട്ട് ഞാൻ ഈ തൊലി ഭാഗം കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം കേട്ടോ. പൊട്ടറ്റോ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി അരിയാം. നമുക്ക് കുറച്ച് ഇഞ്ചി ചതച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ അരിഞ്ഞാൻ ഇടാൻ, അപ്പം ഞാനൊരു സ്പെഷ്യലിന് വേണ്ടി ചതച്ചതാണ് കേട്ടോ. എടുക്കാൻ പറ്റുന്നു. അപ്പോൾ ഗൈസ്, ഇത് നമുക്ക് ഉള്ളിയും പിന്നെ എന്താ പറയുക വെളുത്തുള്ളി, പൊട്ടറ്റോ, പിന്നെ രണ്ട് പീസ് മാത്രം എന്താ പറയുന്നത് മുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എടുക്കാം. ഓക്കേ, നമുക്കിത് അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഗൈസ്, എനിക്കാണെങ്കിൽ കത്തിക്കാൻ ചെറിയ പേടി. ഞാൻ സാധാരണ കത്തിക്കും, പക്ഷെ എനിക്ക് ഇതിൽ കത്തിക്കാൻ പേടിയായതുകൊണ്ട് നമുക്ക് ഉമ്മായി വിളിക്കാം. ഗൈസ്, കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് വെക്കാം. ശരിയോ എന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു. അപ്പോൾ ഗൈസ്, നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ചൂ കൂടിപ്പോയി. നല്ല രസമുണ്ട് ഗൈസ്.
കടുകിടണം.
കടുക് എനിക്കറിയാം ഗൈസ്, കുഞ്ഞിക്കടുക്.
അങ്ങനെ.
അപ്പൊ ഗൈസ്, നമുക്ക് എന്താ പറയുന്നത്, നമുക്കിനി കടുകിടാം. ചൂടായില്ല. ആ, അപ്പൊ ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇടാം. ഫസ്റ്റ് ഉള്ളി ഇട്ട് കൊടുക്കാം. ഹായ് സോസ് എടുത്ത് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചതച്ച ഇഞ്ചിയാണേ. ഇനി നമുക്ക് അയ്യോ ഉള്ളി ഇത് എന്താ പറയുന്നത് മുളക്, ഇനി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഹായ്, നല്ല മണം. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. ഹായ്, ചിക്കൻ കറിയുടെ മണം. പക്ഷേ ചിക്കൻ കറി അല്ല, എനിക്കിപ്പം മനസ്സിലായി എന്താണ് ചിക്കൻ കറിക്കൊക്കെ മണം. കാറ്റ്.
ഓക്കേ, എനിക്കിത് ഇപ്പതേ എന്താ പറയുന്നത് ഇതാന്ന് തോന്നുന്നു. ഇനി നമുക്ക് അടുത്ത് ഉപ്പിടാം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. എനിക്ക് ഇപ്പോഴേ ഇങ്ങനെ എടുത്തങ്ങ് കഴിക്കാൻ തോന്നുകയാണ്. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ എന്താണ് ഉണ്ടാക്കേണ്ടതെന്ന് പറയണേ. അടുത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഉരുളക്കിഴങ്ങ് ഇട്ടു. എൻ്റെ പാത്രം ചരിഞ്ഞു. ഇനി ഇതൊരു ബ്രൗൺ കളറായിട്ട് വരുമ്പോൾ നമ്മളുടെ എന്താ പറയുന്നത് പൊടികൾ ഓരോന്നായിട്ട് ഇടാം കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. എനിക്ക് ഞാൻ കുറേ വട്ടം പറഞ്ഞു എനിക്ക് തിന്നാൻ തോന്നുന്നു തിന്നാൻ തോന്നുന്നു. നമുക്ക് മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി ആ കയ്യിൽ തെറിച്ചു, ഇത്തിരി മതി കേട്ടോ. ആ മതി. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. കുറച്ചെടുത്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ എരിയും. അപ്പോൾ ഗൈസ് നമുക്ക് മല്ലിപ്പൊടി ഇടാം കേട്ടോ. ഇനി വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, മതി കേട്ടോ. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഗൈസ് നമ്മളുടെ മെഴുകുതിരി എന്താ പറയുന്നത് ഒഴുകി ഒഴുകി തീർന്നു ഗൈസ്. ഓക്കെ ഗൈസ്, ഇനി നമുക്കിത് എന്താ ചെയ്യുന്നത്, അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് അതിരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുന്നത് മൈദ, നമ്മളുടെ ചപ്പാത്തിക്കുള്ള മൈദ കുഴക്കാം കേട്ടോ. പറഞ്ഞാലും ഞാൻ തിന്നാന്ന് വെച്ചാൽ വന്നോട്ടെ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. യെസ്, എനിക്കിപ്പോഴേ തിന്നാൻ തോന്നുന്നു. കറി മാത്രമേ ആയിട്ടുള്ളൂ ഗൈസ്, ചപ്പാത്തി ആക്കണം ഇനി. എന്ത് രുചി, സൂപ്പർ ടേസ്റ്റ്. ഇതെന്ത് വേറെ ചിക്കൻ കറിയുടെ ടേസ്റ്റാ പക്ഷേ. ഓക്കെ ഗൈസ്, ഇനി വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. ഒരു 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 മിനിറ്റും കൂടി ഇരിക്കട്ടെ, നമ്മൾ ചപ്പാത്തി ആക്കുന്ന സമയം കൂടി ഇരിക്കട്ടെ. അപ്പോൾ ഗൈസ് കറി ആയിട്ട് നമുക്ക് സ്പൂൺ മാറ്റി.
വെറും ചായക്കുള്ള ഇത് വെച്ചിട്ടുണ്ട്, വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോഴത്തേക്ക് ഗോതമ്പ് മാവ് ഒന്ന് ഇത് വെള്ളത്തിൽ കൊമത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് കുറച്ച് മാവ് എടുത്തിട്ടുണ്ട്, ഒരു ഒരു രണ്ട് സ്പൂൺ മതി. ഓക്കെ, ഒരു സ്പൂണും കൂടി ഇടാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. ഞാൻ കുഞ്ഞി കുടത്തിൽ വെള്ളം എടുത്തു. അതിന് മുമ്പ് നമുക്ക് ഉപ്പിടണം. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല സ്മൂത്ത് ആയിട്ട് വരും കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് വെള്ളം ഒഴിക്കാം. അപ്പൊ ഗൈസ് നമ്മൾ ഉരുട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അടച്ച് വെക്കാം. വെച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് വെളിയിൽ മഴ വരുന്നുണ്ട് ഗൈസ്. എന്ത് രസം! എനിക്ക് ഇപ്പോഴാണ് റിയൽ കുക്കിംഗ് ഫീൽ കിട്ടിയത് കേട്ടോ, മഴയും കുക്കിങ്ങും എല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ആയിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിൽ അതുണ്ടാക്കാം. ഏറ്റവും കൂടുതൽ എന്താണ് ഉണ്ടാക്കാൻ പറയുന്നത് അതുണ്ടാക്കുന്നതായിരിക്കും. മഴ വന്നു. സൂപ്പർ ആയിട്ടുണ്ടല്ലേ? അപ്പൊ ഗൈസ് ഇനിയുള്ള എന്താ പറയുന്ന വീഡിയോസിൽ ഇന്ന് ഈ വീഡിയോയിൽ ശബ്ദം ചിലപ്പോൾ ക്ലിയർ ആവില്ല, മഴയുള്ളതുകൊണ്ട് കേട്ടോ. വെള്ളം ബോയിൽഡ് ആയിട്ടുണ്ട്. ആ ബോയിൽഡ് ആയി തുടങ്ങി. നമുക്കപ്പോ എന്താ പറയുന്നത്, തേയില ഇട്ട് കൊടുക്കാം. തേയില ഇടാനുള്ള സ്പൂണ് മതി, ഒരു കുറച്ചും കൂടി ഇടാം, ഒരു രസം. ഓക്കെ ഗൈസ്, ഇനി അതൊന്നായി വരുന്ന സമയത്ത് നമുക്ക് എന്താ പറയുന്നത്, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഏലക്ക ഏലക്ക ചതയ്ക്കുക കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കട്ടൻ. നിങ്ങളുടെ എന്താണ്, കോഫിയാണോ എന്താണെന്ന് പറയാം കേട്ടോ. ഒരെണ്ണം മതി, ഒരു കുഞ്ഞു ചായ അല്ലേ. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇതിലാണോ ഇതിലാണോ ഇതിലാ. കുഞ്ഞു ഭരണിയാണ് കേട്ടോ. ഇതെൻ്റെ ഞാൻ കളിക്കുന്ന സമയത്തൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്ന, പിന്നെ ഒരു യൂസ് ഇല്ലാതെ അവിടെ ഇരുന്നതാണ്. എന്തായാലും ഇപ്പം യൂസ് ആയിട്ടുണ്ട് കേട്ടോ. യെസ്, ഒരു ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് നമുക്ക് പിന്നെ ചായ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് എടുത്ത് വെക്കാം. അപ്പോൾ ഗൈസ് ചായ വീത്തുന്നുണ്ട്. അയ്യോ. ഓക്കെ ഗൈസ്, ചായ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ചപ്പാത്തിയുടെ കറിയുടെയും കഴിക്കാം കേട്ടോ. നമുക്ക് കറിയുടെ അടുത്തോട്ട് മാറ്റി വെക്കാം. ചപ്പാത്തി എന്താ പറയുന്നത് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കല്ല് ചൂടാക്കാൻ വെക്കാം കേട്ടോ. യെസ്, കുറച്ച് എണ്ണയും കൂടി ഒഴിക്കാം. അയ്യോ കൂടിപ്പോയി. ആ കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ എന്താ പറയുന്നത് ചപ്പാത്തിയുടെ മാവ് നമുക്ക് ബോൾസ് ആക്കാം.
അപ്പോൾ ഗൈസ്, ഉള്ളതിൽ വലുതിലാണ് കേട്ടോ ഞാൻ പരത്തുന്നത്. പുക ഗൈസ്, കറക്റ്റ് ഷേപ്പിലാവില്ല. ഓക്കെ ഗൈസ്, നമുക്കിത് ഇട്ട് കൊടുക്കാം. ഞാൻ ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെയിൽ നല്ല വെയിൽ വന്നിട്ട് ഒന്ന് കുറുക്കൻ്റെയും കോരിയുടെയും കല്യാണം എന്നാ തോന്നുന്നത്. ആദ്യം മഴ പെയ്തു, ഇപ്പോൾ വെയിൽ വരുന്നു. നമ്മളുടെ അടുത്ത ചപ്പാത്തി വെക്കുക. ഇത്തിരി സൈഡിലോട്ടായിപ്പോയി, കുഴപ്പമില്ല. അടുത്ത ബോളെടുക്കും, മാവി ചുരുട്ടും, മാവി ഉരുട്ടും നമ്മൾ. അയ്യോ സെറ്റ് ഗൈസ്, സൂപ്പർ റിയൽ ചപ്പാത്തി. ആദ്യത്തെ ഒന്ന് പാളിപ്പോയെങ്കിലും രണ്ടാമത്തെ വിജയകരമായി സക്സസ് ആയിട്ടുണ്ട് ഗൈസ്. വണ്ടർഫുൾ. അയ്യോ എനിക്ക് ചിരി. നമുക്കതിനെ എടുക്കാം, ഇനി അതിനെ വെക്കണ്ട. അയ്യോ മിക്കവാറും അത് എടുക്കാൻ കഴിയുന്നില്ല ഗൈസ്. ഇതാണ് ഗൈസ് അവസ്ഥ. ആ എടുത്തെടുത്തു. അപ്പൊ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി എല്ലാം നമുക്കിങ്ങനെ വെച്ചെടുക്കാം. നല്ല കുഞ്ഞു കുഞ്ഞു ചപ്പാത്തികളാണ് കേട്ടോ. നമ്മളെ ശരിയായി വന്ന എനിക്ക് ഇഷ്ടപ്പെട്ട ചപ്പാത്തി നടുക്കും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് കറി എടുക്കാം കേട്ടോ. വാവ്, കുറച്ച് ചാറ് നമുക്ക് എടുക്കാം. യെസ്, അപ്പൊ നമുക്കിനി കഴിക്കാം. അപ്പോൾ ഗൈസിനെ കുറച്ച് എന്താ പറയുക കട്ടനും കുടിക്കാം. വാവ്, നമ്മൾ ശരിയായ ചപ്പാത്തി ഞാൻ തിന്നാൻ പോവാണേ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ എന്തൊക്കെയാണ് എന്താ കുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. Bye bye.